Kozhikode ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ലീവാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഇന്നത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, രാവിലെ തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ മോളാണെങ്കിൽ ഇന്ന് സ്കൂളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ ഞാൻ വിട്ടില്ല. അപ്പോൾ പനിയുള്ള സമയത്ത് നമ്മൾ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ വേറെയുള്ള കുട്ടികൾക്കും കൂടി പകരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഞാനങ്ങനെ വിടലില്ല. അപ്പോൾ മോളും ഉണ്ട് ഇന്ന് വീട്ടിൽ, പിന്നെ അമ്മയുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളാണ്, രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചിക്കൻ കറിയാണ്. നമുക്കിന്ന് രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാ അച്ഛന് ചായ കുടിച്ച് പണിക്ക് പോയി. പിന്നെ പത്ത് മണിക്ക് അച്ഛന് കപ്പ കേട്ടോ. അപ്പം അമ്മ അത് അടുപ്പത്ത് വെച്ച്, അപ്പോൾ അതിൽ തിളച്ച് വന്നപ്പോൾ ഉപ്പിടേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ട്. ഏകദേശം സാധാരണ ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ, ആറരേൻ്റെ ഉള്ളിൽ ചോറും കറിയൊക്കെ ആവലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും, ഏട്ടന് കൊണ്ടുപോകണം, ഞാൻ പിന്നെ ചായ മാത്രമേ കൊണ്ടുപോവുള്ളൂ. എനിക്ക് പിന്നെ രണ്ട് മണി വരെയാണല്ലോ ഡ്യൂട്ടി ഉണ്ടാവുക. ഇന്ന് പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഒക്കെ റെഡിയാക്കി വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ സംഭവം. ഇന്ന് അങ്ങനെയാണ്, രാവിലെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്, എല്ലാവരും വെറുതെ ഇരിക്കലാണ്. പിന്നെ ബാക്കി പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ ഏട്ടന് ഡ്യൂട്ടിക്ക് എട്ടര ആകുമ്പോൾ ഷോപ്പിൽ കയറണം. അപ്പോൾ അപ്പോൾ അതിനുള്ളിൽ ചായ കുടിയൊക്കെ കഴിയണമല്ലോ. അപ്പോൾ ഞാൻ ചായയൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കറി ഇതാ വിളമ്പി, നല്ല ചൂടാണേ. രാവിലെ ചിക്കനായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ കൊണ്ടുവന്ന, ഇന്നലെ രാത്രി വൈകുന്നേരം അച്ഛൻ വന്നപ്പോൾ രാത്രി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മോളെ എഴുന്നേറ്റുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ പനി ആയതുകൊണ്ട് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊക്കെ എണീറ്റ് ചായ കുടി ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ പാത്രം കഴുകിയിട്ട് ഇങ്ങനെ ആയിട്ട് വെക്കുക. അമ്മ രാവിലെ തന്നെ പാത്രം കഴുകി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കമഴ്ത്തി വെക്കുക, അപ്പോൾ പൊടിയൊന്നും കയറാതെ നിൽക്കാനാണ്. അപ്പോൾ ഞാൻ സ്റ്റീൽ പാത്രം, എനിക്ക് പിന്നെ സ്റ്റീൽ പാത്രത്തിൽ തിന്നണം കേട്ടോ. രാവിലെ പോകാനുള്ള ഇസ്തിരിയിടലും കാര്യങ്ങളാണ്. മുണ്ട് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഞാൻ എങ്ങനെ പിടിച്ചാലും എനിക്കത് റെഡി ആവില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോവും, എനിക്ക് നല്ല ചീത്ത കേൾക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മേനാക്കിയതാണെന്ന്. അമ്മ അങ്ങ് പിടിച്ചാൽ പിന്നെ അമ്മമാരാകുമ്പോൾ അങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പം അമ്മേനെ അവിടെ നിർത്തി അമ്മേനോട് പറഞ്ഞാൽ മുണ്ട് പിടിച്ചു കൊടുക്കാൻ. അപ്പോൾ അമ്മ മുണ്ട് പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇസ്തിരി ഇടാനൊക്കെ നിൽക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇതാ ഞങ്ങൾ കട്ടൻ ചായ കേട്ടോ. ചിലപ്പോൾ പാൽ പാൽപ്പൊടി ഇടും, പൊടിയാണേ, ചിലപ്പോൾ അത് പറ്റില്ല. എനിക്ക് പിന്നെ എന്നാലും രാവിലെ കട്ടൻ ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. ഏ പിന്നെ ഇവിടുത്തെ അച്ഛനാണെങ്കിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത്രയും സന്തോഷവും. അച്ഛന് പാൽപ്പൊടി ഇട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം, ഏട്ടനും പാൽപ്പൊടി ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇന്ന് പിന്നെ കട്ടൻ ചായ ആക്കാൻ വിചാരിച്ച്. അപ്പോൾ മോൾക്ക് ചായ എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ അവൾക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടം നൂൽപുട്ട്, ഇടിയപ്പം എന്ന് പറയുമല്ലോ, അപ്പോൾ അതാണ് ഇഷ്ടം. അപ്പോൾ ഒറ്റയ്ക്ക് വാരി തിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം അങ്ങ് ഒറ്റയ്ക്ക് തിന്നും. പിന്നെ ഒറ്റയ്ക്ക് തിന്നുമ്പോൾ സമയം എടുക്കും. അപ്പോൾ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഫോണ്. പാട്ട് കേട്ടാൽ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് ഫോണ് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിണക്കമുണ്ട് മുഖത്ത്, ഇഷ്ടമല്ലാത്ത രീതിയിലാണ് നോക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ഇന്നിപ്പോൾ പെട്ടെന്ന് കഴിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ തന്നെ വാരി കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ച് എരിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുരുമുളക് ഇട്ട് വെച്ചിരുന്നിട്ട് കുറച്ച് ഓവറായിട്ട് എരിവൊന്നുമില്ല, കഴിക്കാനുള്ള പാകത്തിനുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വാരി കൊടുക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിലും പോകാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്, വർക്ക് ബുക്കൊക്കെ ചെയ്യാനുണ്ട്.
എരിവുണ്ടോ കറിക്ക്? കുഴപ്പമില്ല.
അപ്പോൾ ഞാനും ഏതായാലും ലീവായ സ്ഥിതിക്ക് അതൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ചായ കുടിപ്പിക്കുകയാണ്.
ഉം ഉം ഉം.
അപ്പോൾ അതാ ഞാനിതാ ചായ കുടിക്കുന്നത്. എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, സ്റ്റീൽ പാത്രത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചെറുപ്പം മുതലേ ഞാൻ സ്റ്റീൽ പാത്രത്തിൽ കഴിക്കുന്നതിനെ കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അധികം സ്റ്റീൽ പാത്രമാണ് കേട്ടോ. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൽ കഴിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ആ എൻ്റെ സ്പോട്ടാട്ടോ അത്. ഞാൻ ഇവിടെ നിന്നാണ് ചായ കുടിക്കുക, അതെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എനിക്കവിടെ ഇരിക്കുമ്പോൾ ഒരു എന്താ പറയുക, എൻ്റേതായ സൗകര്യത്തിലിരിക്കുക. സ്റ്റൂളിൻ്റെ മുകളിലാകുമ്പോൾ എനിക്കങ്ങനെ ഇരിക്കാനൊരു ഇഷ്ടം വരുന്നില്ല. അപ്പം അങ്ങനെ അമ്മ ദാ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ടി വി പിന്നെ കേടായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നാക്കാനുള്ളതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഓണത്തിൻ്റെ ഒക്കെ ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ ടി വി വാങ്ങാമല്ലോ വിചാരിച്ചു കേട്ടോ. ഏട്ടന് പോവുകയാണേ. പോകുന്ന വഴിക്ക് ഇതാ മോള് ചായ കുടിക്കുന്നതിനെ കൊണ്ട് എന്നുമുള്ള പരിപാടിയായിട്ടത് ഉമ്മ കൊടുക്കുക. പിന്നെ കൈ കൊണ്ട് ഇതങ്ങനെ ഒന്ന് കൊട്ടും. അത് എന്തിനാന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ചെരുപ്പിടാണ്ട് ഇറങ്ങിയത് അതാണ് എന്നെ അങ്ങനെ നോക്കുന്നത്. ചെരുപ്പിടാണ്ട് മുറ്റത്തിറങ്ങുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ എപ്പോഴും പറയുന്നത് ചെരുപ്പിടണമെന്ന്. ചിലപ്പോഴൊക്കെ മറന്നു പോകും. അപ്പോൾ കൈയൊക്കെ കഴുകി ചായ കുടിയൊക്കെ കഴിഞ്ഞ് കൈ കഴുകി മുപ്പത്തി വരികയാണ്. പിന്നെ അലക്കിയിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികവും ഞാൻ മെഷീനിലാണ് തുണി ഇടുക. കാരണം ഞങ്ങളെ സൈഡിൻ്റെ അതാ മുറ്റത്തെ സൈഡുണ്ടല്ലോ, അവിടെ തിണ്ട്, തിണ്ടെന്ന് പറയും, മുറ്റത്തെ തിണ്ട് അങ്ങനെ മൊത്തത്തിലങ്ങ് കഴിഞ്ഞതിന് മുന്നത്തെ മഴയ്ക്ക് വീണ് പോയതാണ്. പൊതിർന്ന് നൈറ്റിൽ രാത്രി സമയത്ത് ഒറ്റ സൗണ്ട് കേട്ടിട്ട് അച്ഛനും അമ്മയൊക്കെ എണീറ്റ്. ഞങ്ങളെ റൂമിലേക്കാകുമ്പോൾ പിന്നെ ഒന്നും അറിയില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അറിയില്ല എന്നല്ല കേട്ടോ, അറിയും. പക്ഷെ ഞങ്ങൾ ഉറക്കത്തിലങ്ങനെ ശ്രദ്ധിച്ചില്ല, കേട്ടില്ല. പിന്നെ പുലർച്ചെ സമയത്ത് എണീറ്റപ്പോൾ ഉണ്ട് ഇതാ മൊത്തത്തിൽ ഇടിഞ്ഞ് നിരന്ന് പോയി. അപ്പോൾ ഞങ്ങൾ അലക്കുന്ന കല്ലൊക്കെ ആ സൈഡിലായിരുന്നു കേട്ടോ. ഇനിയും ബാക്കി ഇടിയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്ലാസ്റ്റിക് ഇട്ടതാണ്. മഴവെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ളങ്ങ് പോവുമല്ലോ. അപ്പോൾ ഇതാ മോളിതാ കളിക്കുക കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് കുറേ ഉണ്ട് പെറുക്കിയിടുന്നു. കുറേ പാവക്കുട്ടികളൊക്കെ ഉണ്ട്. ഇത് പാവക്കുട്ടീൻ്റെയൊക്കെ സോഫയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. കുറേ ഇതാ പെട്ടീൻ്റെ അടിയിലാണ് കട്ടിലിൻ്റെയൊക്കെ. ഇതൊക്കെ അച്ഛൻ്റെ അമ്മേൻ്റെ റൂമാണ്. അതിൻ്റെ അടിയിലേ ഉണ്ടാവുള്ളൂ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
അപ്പം അമ്മ അതൊക്കെ എടുത്തു കൊടുത്ത്. പിന്നെ പിന്നെ നമ്മൾ അടുത്തത് ആ ഘട്ടത്തിലേക്ക് അങ്ങ് പോവാണ്, അടിച്ച് വാരുക. ഞാൻ തുണിയൊക്കെ അലക്കാനിട്ടതിന് ശേഷം, മെഷീനിലിട്ടതിന് ശേഷം കേട്ടോ അലക്ക് കാര്യങ്ങളൊക്കെ. വന്നപ്പോഴേക്ക് തുണിയൊക്കെ ഇതാ ഉണക്കിയെടുത്ത് അയിലിടുക, അയിലിൻ്റെ മുകളിലിടുക കേട്ടോ. അപ്പോൾ വെയിൽ ഇല്ല, ഒരു മൂടലാണ്. പിന്നെ പകുതി മുക്കാലും തുണി ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്ന് കാറ്റ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ അങ്ങ് ഉണങ്ങുമല്ലോ. അപ്പോൾ ഞാൻ കഴിയുന്നതും ഉള്ള സ്ഥലത്ത്, കാരണം ഞങ്ങൾക്ക് മുറ്റം ഇടിഞ്ഞത് കൊണ്ട് കുറേ കമ്പിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി പോയി. അപ്പോൾ ഞങ്ങൾ അയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ കെട്ടൽ കെട്ടലുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ ഇങ്ങനെ അച്ഛനിതാ ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ തിണ്ടുണ്ടല്ലോ, ഈ കമ്പീൻ്റെ മുകളിൽ കൂടെയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ അച്ഛൻ ഇങ്ങനെ അയലും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിട്ട് കെട്ടി തന്നാണ്. പായ ഇട്ടതാണ്. വെള്ളം അതിലേക്ക് ഇനി ഇടി ഇടിയാനുള്ള ഭാഗത്തേക്ക് വെള്ളമായിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയും കൂടി ഇടിഞ്ഞു പോകുമല്ലോ. അപ്പോൾ എന്തായാലും വേനലായിട്ട് മുറ്റമൊക്കെ കെട്ടണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം അമ്മ എന്തൊക്കെയോ ചോദിക്കുന്നൊക്കെ ഉണ്ട് അതിനിടയിൽ കൂടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ കണ്ടോ, അതാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്. മൂടി കിടക്കുക കേട്ടോ. മഴ പെയ്യും പെയ്യും എന്നുള്ള രീതിയിൽ കിടക്കുകയാണ്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടാവും. അപ്പോൾ ഉണങ്ങുന്നിടത്തോളം ഉണങ്ങട്ടെ വിചാരിച്ചു. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോൾ അച്ഛൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛന് മുകളിലെ പറമ്പിലാണ് പണി, ഞങ്ങളെ പറമ്പല്ല കേട്ടോ, വേറെ ആരോ പറമ്പാണ്. അപ്പം അച്ഛന് പത്ത് മണിയായപ്പോൾ ചായക്ക് വരുന്നു പറഞ്ഞാൽ അച്ഛന് കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം ഇതാ മോൾക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞ്, ചോറാണ് പറഞ്ഞത്. അപ്പോൾ പത്ത് മണി പത്തരയൊക്കെ ആയിട്ട് സമയം. അപ്പോൾ ചോ പറഞ്ഞു കഞ്ഞി കുടിച്ചാൽ കഞ്ഞിവെള്ളം അത്രയും നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഞ്ഞി കുടിച്ചോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ചായ കുടിച്ച്, ഞാനും അമ്മയും. പിന്നെ അത് ഞങ്ങൾ എഴുതാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിലോ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവുമല്ലോ. അത്രയും മടിയാണല്ലോ എഴുതുക വായിക്കുക എന്ന് പറയുമ്പം. അത് ഞാനും അങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് അത്രയും മടിയായിരുന്നു പഠിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അതാ എഴുത്തൊക്കെ തുടങ്ങുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ രാവിലത്തെ കുറച്ച് സമയത്തെ വിശേഷങ്ങൾ. പിന്നെ ഇതിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനില്ലാത്ത ദിവസമായിട്ടാട്ടോ. അപ്പോൾ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ ഓരോരുത്തർ ഓരോരുത്തർ, ഞാനും ഏട്ടനും ചായ കുടിച്ച് പോകും. അതിന് മുന്നേ അച്ഛൻ ചായ കുടിച്ച് പോകും. പിന്നെ ഞങ്ങളൊക്കെ പോയതിന് ശേഷം ഏഴ് മണി ഏഴര ആ സമയത്താണ് മോളെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് അമ്മ പിന്നെ എത്ര നേരം നേരത്തെ എണീറ്റാലും മോളെ എണീറ്റതിന് ശേഷം ചായ കുടിക്കുള്ളൂ കേട്ടോ. അതങ്ങനെ അത് ശീലമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ സ്കൂൾ പോകുന്ന സമയം അതുകൊണ്ട് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളെല്ലാവരും ഒരുമിച്ച്. പിന്നെ നൈറ്റിൽ ഇനിയിപ്പോൾ എന്ത് തന്നെ ആണെങ്കിലും എത്ര നേരം വൈകിയാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. അതിപ്പോൾ സ്ഥിരം അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് അങ്ങനെ ആരും ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ കുറച്ച് സമയത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.